സി പി എമ്മിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കോൺഗ്രസ് നേതൃത്വം. ഇടുക്കി ജില്ലയിൽ രക്തസാക്ഷികളുടെ പേരിൽ കോടിക്കണക്കിന് രൂപ സി പി എം നേതാക്കൾ തട്ടിയെടുത്തതായി K P C C secretary M N Gopi പറഞ്ഞു. രക്തസാക്ഷികളായ അനീഷ് രാജൻ, അഭിമന്യു, ധീരജ് എന്നിവരുടെ പേരിൽ ഫണ്ട് തട്ടിയെടുത്തതായാണ് ആരോപണം.
രക്തസാക്ഷികളോട് ഓരോ പാർട്ടികളും സ്വീകരിക്കുന്ന സമീപനം വൈകാരികമായിരിക്കണം. ഏതെങ്കിലും ഒരു രക്തസാക്ഷി ഉണ്ടായാൽ അത് പാർട്ടിയുടെ വളർച്ചയ്ക്കും സാമ്പത്തിക ലാഭത്തിനുമുള്ള ഉപാധിയായി കാണരുത്. അവനവന് വേണ്ടിയല്ലാതെ ചോര ചീന്തി കുലം വിട്ടു പോയവൻ രക്തസാക്ഷി എന്നാണ് ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും രക്തസാക്ഷിയെ കുറിച്ച് വിശദീകരിക്കുന്നത്. നമ്മുടെ ജില്ലയിലുണ്ടായിരുന്ന അഭിമന്യു എറണാകുളം മഹാരാജാസ് കോളേജിൽ വെച്ച് ദാരുണമായി എസ് ഡി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയുടെ കത്തിക്ക് ഇരയാകുന്ന സാഹചര്യമുണ്ടായി. കേരളമെമ്പാടും വലിയ പണപ്പിരിവാണ്. കേരളമെമ്പാടും അഭിമന്യു എന്ന് പറയുന്ന വർഗീയതക്കെതിരെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ പോരാട്ടത്തിന്റെ മുഖമുദ്രയാക്കി അഭിമന്യുവിനെ ചൂണ്ടിക്കാട്ടി കേരളമെമ്പാടും വ്യാപകമായ പണപ്പിരിവ് നടത്തി. നമുക്ക് വട്ടവടയിൽ, ഇടുക്കി ജില്ലയിലെ വട്ടവടയിൽ ജീവിച്ചു വളർന്ന അഭിമന്യുവിന്റെ കുടുംബത്തിന് നാമമാത്രമായ പണമാണ് കൊടുത്തത്. നാമമാത്രമായ പണം, ഒരു പത്ത് സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടും വെച്ച് കൊടുത്ത നാമമാത്രമായ പണം മാത്രമാണ് കൊടുത്തത്. മൂന്ന് കോടി രൂപയോളം പിരിച്ചു എന്ന് ദേശാഭിമാനി ഓരോ ദിവസവും അഭിമന്യുവിന്റെ കുടുംബസഹായ നിധിയിലേക്ക് വരുന്ന പണത്തിന്റെ കണക്ക് ഓരോ ദിവസവും ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജിൽ രേഖപ്പെടുത്തുമായിരുന്നു. എന്നാൽ ഈ പിരിക്കപ്പെട്ട പണം എവിടെ ചെലവഴിച്ചു എന്ന് കമ്മ്യൂണിസ്റ്റുകാർ വ്യക്തമാക്കണം. ഏത് എങ്ങോട്ടാണ് ഈ പണം വകമാറ്റി ചെലവഴിച്ചത്? അല്ല, ആരാണ് ഈ പണം എടുത്തിട്ടുള്ളത്? അപ്പോൾ രക്തസാക്ഷികളെ പൊതുസമൂഹത്തിൽ വിൽപ്പനച്ചരക്കാക്കുന്ന രാഷ്ട്രീയമാണ് ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടി അവലംബിക്കുന്നത്. നെടുങ്കണ്ടത്ത് അനീഷ് രാജ് കൊലപാതകം ഉണ്ടായി. അനീഷ് രാജിന്റെ കുടുംബസഹായ നിധിക്ക് പിരിച്ച പണം ആ കുടുംബത്തിന് ലഭ്യമായിട്ടുണ്ടോ? പൊതുസമൂഹം അതൊന്ന് ആലോചിക്കേണ്ടതാണ്. രക്തസാക്ഷിയുടെ പേരിൽ ഫണ്ട് പിരിക്കാൻ വരുന്ന കമ്മ്യൂണിസ്റ്റുകാരോട്, മാർക്സിസ്റ്റ് പാർട്ടിക്കാരോട് അത് പൊതുസമൂഹം ചോദിക്കേണ്ട കാര്യമാണ്. ആ അനീഷ് രാജിന്റെ കുടുംബം ഇന്നും നിർധനമായ സാമ്പത്തിക ചുറ്റുപാടിൽ കഴിയുകയാണ്. പിരിച്ച പണം കൊണ്ട് അനീഷ് രാജൻ മെമ്മോറിയൽ പിന്നെ ഹാള് പണിയുമെന്നും മെമ്മോറിയൽ മണ്ഡപം പണിയുമെന്നൊക്കെയാണ് പ്രഖ്യാപിച്ചത്.